അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരാധനയ്ക്ക് എഴുന്നള്ളി വച്ചിരിക്കുന്നത് കണ്ടു. അവിടെ ഇരുന്ന് ഈശോ പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, ഈശോ എന്തിനാ കരയുന്നത്? എന്നോട് പറയാമോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ എന്നോട് പറയൂ. ഈശോ എന്നോട് പറഞ്ഞു, മോളെ, 100 ആടുകൾ ഉള്ളതിൽ ഒരാടിനെ നഷ്ടപ്പെട്ട കഥ മാത്രമേ നിനക്കും ഈ ജനത്തിനും അറിയാവുള്ളൂ. ഞാൻ പറഞ്ഞു, ഈശോ ആ കഥ മാത്രമല്ലേ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഈശോ പറഞ്ഞു, എങ്കിൽ ഇതാ ഞാനൊരു പുതിയ കഥ പറയുകയാ. 100 ആടുകൾ ഉള്ളതിൽ 99 ആടിനെ നഷ്ടപ്പെട്ട ഇടയന് ഒരെണ്ണം മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. അത് മുടന്തു പിടിച്ചതാ, കണ്ണു കാണുകയില്ല, കാത് കേൾക്കത്തുമില്ല, സംസാരിക്കുകയില്ല, ബുദ്ധിയില്ലാത്തതുമാ. ഇങ്ങനെ ഒരെണ്ണം മാത്രം എൻ്റെ കൂടെയുണ്ട്. അത് അത്ര ദൂരത്തേക്കൊന്നും ഓടില്ല. അഥവാ ഓടിയാലും എനിക്ക് ഓടിച്ചിട്ട് പിടിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അറിവും ജ്ഞാനവും ബുദ്ധിയും കഴിവും വിദ്യാഭ്യാസവുമുള്ള 99 ആടുകളും എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അവരെ ഓർത്താ ഞാൻ കരഞ്ഞത്. ആര് പോകും? ആരുടെ അടുക്കിലേക്ക് പോകും? അവർ വരികയില്ല. അവരൊരു കാരണവശാലും എൻ്റെ അടുത്ത് വരികയില്ല. എവിടെയൊക്കെ ധ്യാനം വെച്ചാലും എങ്ങനെയൊക്കെ ധ്യാനം വെച്ചാലും അവർ വരികയില്ല. അവരെ ഓർത്തിട്ടാ ഞാൻ കരയുന്നത്. ഞാൻ പറഞ്ഞു, ഈശോയെ, ഞാൻ അവരുടെ അടുത്തേക്ക് പോകാം, എന്നെ അയച്ചാലും. ഈശോ ചോദിച്ചു, നിന്നെ അയക്കാനോ? എനിക്കെങ്ങനെ നിന്നെ അയക്കാൻ പറ്റും? നിന്നിൽ വിശുദ്ധിയുണ്ടോ? വിശുദ്ധിയില്ലാതെ ആത്മാക്കളെ നേടാൻ വേണ്ടി ആരെയും അയക്കാൻ പറ്റുകയില്ല. പോയാലും ആത്മാക്കൾ സ്വർഗത്തിലെത്തുന്നതുവരെ നയിക്കാനും സാധിക്കുകയില്ല. വിശുദ്ധിയില്ലാതെ പോയി നേടാൻ പറ്റില്ല. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ ദൈവമായിരുന്നു, ദൈവമനുഷ്യനായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ പറഞ്ഞത്? പിതാവേ, ഇവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നുവെന്നാ പറഞ്ഞത്. ആത്മാക്കളെ നേടാൻ വേണ്ടി നിന്നെ തന്നെ വിശുദ്ധീകരിക്കാൻ നീ എന്താ ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിന്നെ തന്നെ വിശുദ്ധീകരിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ നീ എങ്ങനെ ആത്മാക്കളെ നേടും? നീ ഹൃദയത്തിൽ വെറുതെ ആഗ്രഹിച്ചു നടന്നാൽ അവരുടെ ആത്മാക്കൾ രക്ഷപ്പെടുമോ? അവരുടെ ആത്മാക്കൾ രക്ഷപ്പെടണമെങ്കിൽ നീ ആദ്യം നിന്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുക. നിന്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ നീ എന്താ ചെയ്തത്? ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ നിന്നെ അയക്കാൻ പറ്റും? നീ പോയി വിശുദ്ധിക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ വരങ്ങൾ ഉപയോഗിച്ച് ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റുകയില്ല. വിശുദ്ധി കൊണ്ട് നേടുന്ന ആത്മാക്കൾ സ്വർഗരാജ്യത്തിൽ എത്തിയിരിക്കും. അതുകൊണ്ട് വരങ്ങൾക്കു വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഫലങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഫലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഫലങ്ങളാൽ നിറയ്ക്കണേ നിറയ്ക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴല്ല ഫലങ്ങൾ നിറയുന്നത്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച് ഗലാത്തിയ ലേഖനത്തിൽ വായിച്ചിട്ടുണ്ടോ? അത് കണ്ടെത്തി വായിക്കണം. അവിടെ ആത്മാവിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. സ്നേഹവും ആനന്ദവും സമാധാനവും ക്ഷമയും ദയയും നന്മയും കരുണയും വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവുമെല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്.
ഇത് അവിടെ എഴുതി വയ്ക്കാൻ വേണ്ടി വച്ചേക്കുന്നതല്ല. പിന്നെയോ നിന്റെ ജീവിതത്തിൽ ഫലങ്ങൾ ഉണ്ടാകട്ടെ, പ്രവൃത്തികൾ ഉണ്ടാകട്ടെ. സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തി, കരുണയുടെ ഒരു പ്രവൃത്തി, സമാധാനത്തിന്റെ ഒരു വാക്ക്, സൗമ്യതയുടെ ഒരു വാക്ക്, വിശ്വസ്തതയുടെ ജീവിതം, ആത്മസംയമനത്തിന്റെ ഒരു ജീവിതം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നീ എടുത്തു നോക്ക്, ഇതിലേതു കാര്യമാണ് നിന്റെ ജീവിതത്തിലുള്ളതെന്ന് നോക്കുക. ആദ്യം ഇത് നിന്റെ ജീവിതത്തിൽ ചെയ്യുക, ജീവിക്കുക. ഈ വചനം ജീവിച്ചിട്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധാത്മാവെ ഫലങ്ങളാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഫലങ്ങൾ നിറയും. അല്ലാതെ വെറുതെ അത് അവിടെ ബൈബിളിൽ കിടക്കുകയാ, എന്നിട്ട് ഫലങ്ങളാൽ നിറയ്ക്കണം, മുഴുവൻ സമയവും കുത്തിയിരിക്കുക. ആ കുത്തിയിരിക്കുന്ന സമയത്ത് വചനം ഒന്ന് ജീവിച്ചിട്ട് വന്ന് 10 മിനിറ്റേ ഇരുന്നുള്ളുവെങ്കിലും ശരി, ജീവിച്ചിട്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഫലങ്ങൾ നിറയും. ഫലങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് വരങ്ങൾ ഉണ്ടാവും. കാരണം ഫലങ്ങൾ നിറയുമ്പോൾ വിശുദ്ധിയുണ്ടാവും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നിറഞ്ഞ് വിശുദ്ധിയുണ്ടാകുമ്പോൾ, വരങ്ങൾ നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുമ്പോൾ ആത്മാക്കളെ നീ കൊയ്ത് കൊണ്ടുവരും. അല്ലാതെയൊന്നും ആത്മാക്കളെ നേടുകയില്ല. ഇനിയിരുന്ന് പ്രാർത്ഥിക്കുക. ഞാൻ വീണ്ടും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് ചോദിച്ചു, നിന്റെ പ്രിയപ്പെട്ടവരോടൊക്കെ നിനക്ക് ഭയങ്കര സ്നേഹമാണല്ലേ? ഞാൻ പറഞ്ഞു, അതെ, എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എത്രത്തോളം സ്നേഹമുണ്ട്? ഞാൻ പറഞ്ഞു, മരിച്ചാലും സ്നേഹിക്കും. മരിച്ചാലും സ്നേഹിക്കും അല്ലേ? കൊള്ളാം, നല്ല കാര്യം. അടുത്ത നിമിഷം ഈശോ പറഞ്ഞു, നിന്റെ ഏറ്റവും പ്രിയപ്പെട്ടയാൾ ഇതാ നിന്റെ അടുക്കലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ എൻ്റെ അടുക്കലേക്ക് വരികയാ. ഞാൻ ഓടിച്ചെന്ന് ആളെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ കുറേ സമയം ഞാൻ അങ്ങനെ നിന്നു. ഈശോയോട് ഞാൻ പറഞ്ഞു, കണ്ടോ, ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? ഈശോ പറഞ്ഞു, കൊള്ളാം, നല്ല കാര്യം. അല്പസമയം കഴിഞ്ഞ് ഈ കെട്ടിപ്പിടിച്ചിരുന്ന ആൾ മരിച്ചെന്ന് എനിക്ക് മനസ്സിലായി. മരവിച്ച ഒരു ശരീരത്തെയാണ് ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് വച്ചിരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഈശോ ചോദിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും. മരിച്ചെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ആളാണല്ലോ മരിച്ചത്. മരിച്ചാലും സ്നേഹിക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കുറച്ചു സമയം കൂടി കഴിഞ്ഞു. അതിനുശേഷം മണം വരാൻ തുടങ്ങി. വല്ലാത്ത ദുർഗന്ധം വരാൻ തുടങ്ങി. എങ്കിലും ഞാൻ വിട്ടില്ല. കണ്ണും മൂക്കും അടച്ചു പിടിച്ച് ഞാൻ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ടിരുന്നു, വിട്ടില്ല. ഈശോ ചോദിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും. ദുർഗന്ധം വന്നാലും ഞാൻ സ്നേഹിക്കും, കാരണം എൻ്റെ പ്രിയപ്പെട്ടതാണല്ലോ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ദേഹത്തുകൂടി എന്തോ നടക്കുന്നത് പോലെ തോന്നി. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ദേഹം നിറയെ പുഴുക്കൾ കയറി വരികയാ. ഞാൻ കെട്ടിപ്പിടിച്ചിരുന്ന മനുഷ്യനെ തട്ടി ദൂരെ എറിഞ്ഞിട്ട് നിന്നു. ഈശോ ചോദിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് പുഴുവിനെ ഇഷ്ടമല്ല. ഇത്രയും നേരം നീ സ്നേഹിക്കുന്നുവെന്നല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, എനിക്ക് പുഴുക്കളെ പേടിയാ.
എങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ഈശോ പറഞ്ഞു. താഴേക്ക് ഞാൻ നോക്കിയപ്പോൾ ഒരു കൂമ്പാരം പുഴുവിനെ കൂട്ടിയിട്ടിരിക്കുക. ഞാൻ കെട്ടിപ്പിടിച്ചിരുന്ന വ്യക്തി പുഴുക്കളുടെ കൂമ്പാരമായി കിടക്കുകയാ. ഞാൻ പറഞ്ഞു, ഇതിനെ എനിക്കിഷ്ടമല്ല. എന്നാൽ വേറൊരു കാര്യം നോക്ക്, ഈശോ കാണിച്ചു. ആ മനുഷ്യന്റെ സ്ഥാനത്ത് ഒരു പിടി മണ്ണ് അവിടെ കിടക്കുകയാണ്. ഈശോ ചോദിച്ചു, നീ സ്നേഹിച്ച സാധനം എന്താണെന്ന് കണ്ടോ? ഈ മണ്ണിനെയാ നീ സ്നേഹിച്ചത്. എന്റെ മോളെ, മണ്ണും പുഴുവുമായി തീരാത്ത എന്ത് സാധനമാ ഈ ഭൂമിയിലുള്ളത്? നീ മരിച്ചാലും സ്നേഹിക്കുമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നത് ഈ മണ്ണും പുഴുക്കളുമാണ്. ഇതിനുവേണ്ടിയാണോ നിന്റെ ജീവിതം കൊണ്ടു നടന്ന് നശിപ്പിക്കുന്നത്? ഇതാണോ എനിക്ക് തരാൻ വിഷമമാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന സാധനം? നീയും ഞാനും കൂടെ സൂക്ഷിച്ചാലും 100 കൊല്ലത്തിൽ കൂടുതൽ ആ സാധനം നിലനിൽക്കില്ല. നിത്യത വരെ സൂക്ഷിക്കാൻ എന്നെ ഏൽപ്പിക്കുന്നതല്ലേ നല്ലത്? എങ്കിൽ നിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകട്ടെ. ഇപ്പോൾ നിനക്ക് വിശുദ്ധിയെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിലായോ? ഞാൻ പറഞ്ഞു, ഒത്തിരിയൊന്നും മനസ്സിലായില്ല, കുറച്ച് മനസ്സിലായി. എങ്കിൽ നസ്രത്തിലേക്ക് വരിക, ഈശോ പറഞ്ഞു. അവിടെ പരിശുദ്ധ അമ്മ വന്നു. യൗസേപ്പ് പിതാവിനെ കൂട്ടിക്കൊണ്ടുവന്നു. ഈശോ പറഞ്ഞു, യൗസേപ്പ് പിതാവിനോട് ചോദിക്കണം, നിന്റെ ജീവിതത്തെ ഒരു പാവയായി പണിത് തരാമോ എന്ന്. ഈശോയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ നിനക്ക് പണിത് തരും. ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ യൗസേപ്പ് പിതാവ് ഒരു മേശയിൽ കിടത്തി പണിയുന്നത് പോലെ എനിക്ക് അനുഭവമായി. വലിയ വേദനയോടുകൂടി ഞാൻ അവിടെ കിടന്നു. എൻ്റെ ശരീരം മുഴുവൻ ചെത്തിക്കളഞ്ഞ് എൻ്റെ ഹൃദയം മാത്രമെടുത്ത് ഒരു പാവ പണിത് എൻ്റെ കയ്യിൽ തന്നു. ആ പാവ ഞാൻ പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അമ്മ കണ്ണുനീരോടുകൂടി സ്വീകരിച്ചു. അമ്മയുടെ കണ്ണുനീർ വീണ് എൻ്റെ ജീവിതം വിശുദ്ധമായി തീർന്നു. അമ്മയുടെ കണ്ണുനീർ തുള്ളികൾ നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കി തീർക്കുന്നതാണ്. നന്മയുള്ള പാവ കൊണ്ടുപോയി അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അമ്മ ആ പാവ ഈശോയുടെ ഹൃദയത്തിനോട് ചേർത്ത് വെച്ചു. എന്നിട്ട് അമ്മ പറഞ്ഞു, നീ വേറെയൊന്നും വിചാരിക്കണ്ട, അവന്റെ ഹൃദയത്തിൽ നീ എപ്പോഴുമുണ്ട്. ചിലപ്പോൾ നിന്നെ വേദനിപ്പിക്കുന്നുവെന്ന് തോന്നും. അപ്പോഴും നീ ഈശോയുടെ ഹൃദയത്തിൽ തന്നെയാണ് കേട്ടോ. അവൻ നിന്നെ ഒരിക്കലും മറക്കില്ല. നിന്നെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ചില സഹനങ്ങളൊക്കെ അനുവദിക്കുക മാത്രം ചെയ്യും. ഈശോ ചോദിച്ചു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, ഇപ്പോഴും കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. എനിക്ക് തോന്നി കർത്താവ് കൂടുതലായി എന്തോ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നുവെന്ന്. വീണ്ടും ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈശോ ചോദിച്ചു, മോളെ, ഇന്നു രാവിലെ ദിവ്യകാരുണ്യം സ്വീകരിച്ചതല്ലേ നീ? ഞാൻ പറഞ്ഞു, അതെ. എവിടെയാ സ്വീകരിച്ചത്? ഞാൻ പറഞ്ഞു, എൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ചു. രാവിലെ കുർബാന സ്വീകരിച്ചത് ഇപ്പോഴും ഹൃദയത്തിൽ ഇരിക്കുകയാണോ? ഇറങ്ങിപ്പോയിട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഇറങ്ങിപ്പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു. കൊള്ളാം, അരൂപിയിൽ നീ എന്നെ ഹൃദയത്തിൽ സ്വീകരിച്ചു. പക്ഷേ എൻ്റെ ഭൗതിക ശരീരവും കൂടി ദിവ്യകാരുണ്യത്തിലുണ്ട്. തിരുവോസ്തിയിൽ എൻ്റെ ഭൗതിക ശരീരവുമുണ്ട്.
അപ്പോൾ തിരുവോസ്തിയിൽ ഇറങ്ങി വന്നിട്ട് നാവിൽ നിന്നും അലിഞ്ഞാണ് ഇറങ്ങിയത്. കാരണം നിന്നെ സ്വന്തമാക്കുവാനുള്ള എൻ്റെ ആഗ്രഹം കൊണ്ട് അത് ദഹിക്കുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. അത്രത്തോളം ഞാൻ നിന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നാവിൽ നിന്നു തന്നെ അലിഞ്ഞ് നിന്നെ സ്വീകരിക്കാനായി ഞാൻ ഇറങ്ങിയപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ നിന്റെ ശരീരത്തെ മുഴുവൻ എൻ്റെ സ്വന്തമാക്കി. നിന്റെ ഹൃദയവും മനസ്സുമെല്ലാം എൻ്റെ സ്വന്തമാക്കി. ഇപ്പോൾ ഞാൻ നിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നീ എന്നിലാണോ ഞാൻ നിന്നിലാണോ വസിക്കുക? നീ എന്നിലാണ് പിന്നെ വസിക്കുക. കാരണം ഒരു തരിയേ ഉള്ളുവെങ്കിലും ഞാൻ പൂർണ്ണതയാണ്. അതുകൊണ്ട് നീ എന്നിലാണ് പിന്നെ വസിക്കുക. നീ എന്നെ സ്വീകരിച്ചു. ഞാൻ നിന്നിൽ വരികയാണ്. ഞാൻ നിന്നിൽ വസിക്കാൻ തുടങ്ങുകയാണ്. നിന്റെ ശരീരം മുഴുവൻ എൻ്റേതായി മാറുകയാണ്. കാരണം ഞാൻ കീഴടങ്ങി നിന്നിലേക്ക് വരികയല്ലേ. അങ്ങനെ വരുമ്പോൾ നിന്റെ ശരീരം മുഴുവൻ എൻ്റേതായി തീർന്നിരിക്കുന്നു. അപ്പോൾ നിന്റെ കരങ്ങൾ ആരുടേതാണ്? ഈശോയുടെ. ഈശോയുടെ കൈകൾ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാനാണോ? യേശു ക്രിസ്തുവിൻ്റെ കൈകൾ അവന് ചേരാത്ത വിധത്തിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. വിശുദ്ധിയോടെ ഉപയോഗിക്കാനാണ് ഈ കരങ്ങൾ കർത്താവ് നിനക്കു തന്നത്. വിശുദ്ധിയോടെ ഉപയോഗിക്കാനാണ് ഈ കണ്ണുകൾ നിനക്കു തന്നത്. അതുകൊണ്ട് വിശുദ്ധിയോടെ അത് ഉപയോഗിക്കുക. വിശുദ്ധിയോട് കൂടി മാത്രമേ നീ ഒരാളെ സമീപിക്കാൻ പോലും ശ്രദ്ധിക്കാവൂ. ഞാൻ പലരെയും തൊട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ തൊട്ടവരെല്ലാം വിശുദ്ധിയുള്ളവരായി മാറി. ഇനി എന്നെ തൊട്ടു ചിലർ, അവരും വിശുദ്ധിയുള്ളവരായി മാറി. ഞാൻ തൊട്ടവരും എന്നെ തൊട്ടവരും വിശുദ്ധരായി തീർന്നെങ്കിൽ നീയും അങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ തോന്നുന്നതുപോലെ ചെയ്യരുത്. ദൈവസ്നേഹം ഒരാൾക്ക് നൽകാൻ വേണ്ടി അത്രമാത്രം വിശുദ്ധിയോടുകൂടി മാത്രമേ സമീപിക്കാവുള്ളൂ. നീ എന്തെങ്കിലും ചെയ്താൽ യൂദാസ് ചെയ്തതുപോലെയായിരിക്കും. നിന്റെ ആത്മാവും നിന്റെ ശരീരവും ഒരുപോലെ നശിക്കും. മറ്റുള്ളവരുടെ ശരീരവും നശിക്കാനിടയാകും. അതിന് നീ അവസരം കൊടുക്കരുത്. വിശുദ്ധിയോടുകൂടി മാത്രമേ മനുഷ്യരെ സമീപിക്കാവൂ എന്ന കാര്യം മറക്കരുത്. മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കണമെങ്കിൽ നിനക്ക് വചനം അറിയാമായിരിക്കണം. നിനക്ക് വചനം അറിയാമോ? നിന്റെ മക്കൾക്ക് വചനം അറിയാമോ? ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ സുവിശേഷം പഠിക്കും? എങ്ങനെ സുവിശേഷം പറയും? ദിവസങ്ങളോളം രാത്രിയിൽ പോലും ഉറങ്ങാൻ അനുവദിക്കാതെ കുഞ്ഞുങ്ങളെ അടിച്ചിരുത്തി നീ പഠിപ്പിക്കാറുണ്ടല്ലോ. ഈ ലോകത്തിന്റെ അറിവും ജ്ഞാനവും മുഴുവൻ. ഒരു വചനം പഠിക്കാത്തതിന്റെ പേരിൽ നീ നിന്റെ മക്കളെ എന്നെങ്കിലും ശാസിച്ചിട്ടുണ്ടോ? എന്നെങ്കിലും ശിക്ഷിച്ചിട്ടുണ്ടോ? അവരെ നിർബന്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിനും ഞാൻ ചോദിക്കേണ്ടതല്ലേ? അത് ന്യായമല്ലേ? അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്കായുള്ള വചനം പഠിക്കാൻ ഒരു കുഞ്ഞിനെ നിർബന്ധിക്കുകയോ ശാസിക്കുകയോ ഒന്നും ചെയ്യാതെ ലോകത്തിന്റെ ജ്ഞാനം പഠിപ്പിക്കാൻ അവരെ ഇട്ട് കഷ്ടപ്പെടുത്തുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിന്നോട് ഞാൻ ചോദിക്കുക എന്നുള്ളത് ന്യായമല്ലേ? നിന്റെ മക്കൾക്ക് ലോകത്തിലെ എല്ലാ സാധനവുമുണ്ട്, ബൈബിൾ ഒഴികെ. ബാക്കി എല്ലാ സാധനവും നിന്റെ മക്കളുടെ കയ്യിലുണ്ട്. എത്ര ദിവസം ചുമന്നാലും തീരാത്ത അത്രയും പുസ്തകങ്ങളുമുണ്ട്. ബൈബിൾ മാത്രമില്ല. അതിന് മാത്രം വലിപ്പം കൂടുതലാണെന്നാ പറയുന്നത്.
അത് വാങ്ങിച്ചു കൊടുത്തിട്ട് നീ ഇരുന്ന് പഠിപ്പിക്കുക. ദൈവത്തെ അറിഞ്ഞ് നിന്റെ മക്കൾ വളരട്ടെ. തിരുവചനം അറിഞ്ഞ് വളരുന്ന കുഞ്ഞുങ്ങളിലൂടെ കർത്താവിനെ മറ്റുള്ളവർ കണ്ടെത്താൻ ഇടയാകും. ഞാനതിന് ആ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. മക്കളെക്കുറിച്ച് സ്വപ്നം കാണാൻ നീ എന്നെ അനുവദിക്കാറില്ല. കടിഞ്ഞൂൽ സന്താനങ്ങളെല്ലാം എന്റേതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. പക്ഷേ ആദ്യത്തെ കുഞ്ഞിനെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും തരില്ല. രണ്ടാമത്തെ കുഞ്ഞിനെയും തരില്ല. പിന്നെ ഇല്ല. ഇല്ലാതെ എനിക്കെങ്ങനെ തരാനാ? അതുകൊണ്ട് നിന്റെ കുഞ്ഞുങ്ങളെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നിട്ട് കർത്താവെ, നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നീ ഒരു സ്വപ്നം കാണണമേ എന്ന് എന്നോട് പറയുമ്പോൾ നീ മനസ്സിലാക്കണം, നീ കാണുന്നതിലും മനോഹരമായിരിക്കും ഞാൻ നിന്റെ മക്കളെക്കുറിച്ച് കാണുക. അത് പക്ഷേ നിനക്ക് അറിയില്ല അതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ നിന്റെ മക്കൾക്ക് സഹനം ഉണ്ടായിരിക്കില്ല എന്നല്ല, അവരുടെ ആത്മാക്കൾ രക്ഷയിലായിരിക്കും. ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും അത്രയേ ഉള്ളൂ. പക്ഷേ നിന്നെ ഏൽപ്പിച്ചത് വിശുദ്ധിയോടെ സൂക്ഷിച്ച് വിശുദ്ധിയോടെ എന്നെ ഏൽപ്പിക്കാൻ ബാധ്യതയുണ്ട്. ഇതു നീ ചെയ്യുന്നില്ല എങ്കിൽ നിന്റെ മക്കൾക്കു വേണ്ടി എനിക്ക് നിന്നോട് ചോദിക്കേണ്ടി വരും. നിന്റെ മക്കൾ എവിടെയാണെന്ന്, സ്നേഹിതർ എവിടെയെന്ന്, സഹോദരങ്ങൾ എവിടെയെന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. എന്നാൽ രക്ഷപ്പെട്ട ആദ്യത്തെ നാളുകളിൽ നിനക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവുകയില്ല. ക്രിസ്തുവിനെ അറിയുന്ന ആദ്യ നാളുകളിൽ ഈ കാര്യമൊന്നും നിനക്ക് മനസ്സിലാവില്ല. രക്ഷപ്പെട്ടതാണോ എന്ന് ആരെങ്കിലും നിന്നോട് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ മറുപടി പറയണം, ഞാൻ രക്ഷപ്പെട്ടതാണ്. എഫേസോസ് 2:8 പറയുന്നുണ്ട്, വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടത്. അവൻ നിന്റെ പാപങ്ങൾക്കു വേണ്ടി ഈ ഭൂമിയിൽ ജനിച്ചുവെന്നും 33 വർഷം ജീവിച്ചുവെന്നും പീഡനങ്ങൾ ഏറ്റുവെന്നും കുരിശിൽ മരിച്ചുവെന്നും കല്ലറയിൽ അടക്കപ്പെട്ടുവെന്നും മൂന്നാം നാൾ ഉയർത്തുവെന്നും സ്വർഗാരോഹണം ചെയ്തുവെന്നും നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നും നീ വിശ്വസിച്ചപ്പോൾ നിന്റെ ആ വിശ്വാസം ദൈവം നിനക്ക് നീതിയായി കണക്കാക്കി. അത് നിന്റെ ഒരു പ്രവൃത്തിയുടെയും ഫലമല്ല. വെള്ളം കണ്ടപ്പോൾ നീ ആ വെള്ളത്തിൽ പോയി മുങ്ങിയത് കൊണ്ടല്ല നീ രക്ഷിക്കപ്പെട്ടത്. യേശു ക്രിസ്തു എന്റേതാണെന്ന് നീ വിളിച്ചു കൂവിയത് കൊണ്ടുമല്ല രക്ഷിക്കപ്പെട്ടത്. യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തി നീ വിശ്വസിച്ചു. അവനാ നിനക്കു വേണ്ടി പ്രവർത്തിച്ചത്. ആ കാര്യങ്ങളെല്ലാം നീ വിശ്വസിക്കുക മാത്രമാണ് ചെയ്തത്. വിശ്വാസം ദൈവത്തിന്റെ ദാനമാണ്, നീ നേടിയെടുത്തതല്ല. കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്. കർത്താവിന് കൃപ തോന്നി, നിന്നോട് കരുണ തോന്നി, അപ്പോൾ നീ വിശ്വസിച്ചു. നീ വിശ്വസിച്ചപ്പോൾ ആ വിശ്വാസം നിനക്ക് നീതിയായി കണക്കാക്കി നീ രക്ഷിക്കപ്പെട്ടു. അപ്പോൾ അതിൻ്റെ പേരിൽ അഭിമാനിക്കുകയും വേണ്ട, അഹങ്കരിക്കുകയും വേണ്ട. ദൈവത്തിന് നന്ദി പറയാം. ഇപ്പോൾ മരിച്ചാലും നീ സ്വർഗത്തിൽ പോകും. കാരണം നിത്യമരണത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്ക് നിന്നെ രക്ഷിച്ചിരിക്കുകയാണ് യേശു. അപ്പോൾ ആര് ചോദിച്ചാലും ധൈര്യമായി പറയുക, ഇനി യേശു ക്രിസ്തു രക്ഷിച്ച നീ എങ്ങോട്ടാ പോകുന്നത്?
ഇപ്പോൾ നീ യേശുക്രിസ്തു രക്ഷകനാണെന്നും ദൈവമാണെന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ രക്ഷപ്പെടാൻ ഇനി വേറെ എങ്ങോട്ടാ പോകുന്നത്? ഇനി എങ്ങോട്ടെങ്കിലും ഓടിച്ചെന്നാൽ ഈ യേശുക്രിസ്തുവല്ലാതെ വേറെ ഏതെങ്കിലും ക്രിസ്തുവുണ്ടോ രക്ഷിക്കാൻ? പിന്നെ എങ്ങോട്ടാ നീ ഓടുന്നത്? ഇരിക്കുന്നിടത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത നീ ഓടിയാൽ രക്ഷപ്പെടുമോ? ഇനി രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിലേക്ക് രക്ഷിക്കാൻ പോകുന്ന നിന്റെ പണി അവസാനിപ്പിക്കുക. ദൈവത്തെ അറിയുകയോ വിശ്വസിക്കുകയോ ചെയ്യാത്തവർക്ക് വേണ്ടി നീ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാകും. അല്ലാതെ രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ പിന്നെയും യേശുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല സുവിശേഷം. ക്രിസ്തുവിനെ അറിയാത്ത ദേശങ്ങളിലേക്ക് പോവുക. അങ്ങനെയാണ് സുവിശേഷം അറിയിക്കേണ്ടത്. യേശു ക്രിസ്തുവിന്റെ പേര് പോലും കേൾക്കാത്ത ജനമുണ്ട്, അവിടേക്ക് പോവുക. അവരുടെ അടുത്തേക്ക് പോവുക. അവിടേക്ക് പോകാൻ നിനക്ക് ഭയമാണല്ലോ. നീ ചെന്ന് അവിടെ രക്ഷ അറിയിക്കുക. വിശ്വസിച്ച് ജീവിക്കുക. ഇനി നീ എങ്ങോട്ടും ഓടുകയും വേണ്ട. ഉള്ളിലുള്ള ദൈവത്തെ തിരിച്ചറിയുക. പുറമേയുള്ള ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന പണി അവസാനിപ്പിച്ചിട്ട് ഉള്ളിലുള്ള ദൈവത്തെ തിരിച്ചറിഞ്ഞ് അവന്റെ കൂടെ ജീവിക്കുക. കർത്താവിന്റെ കൂടെ ജീവിക്കണം നീ. കർത്താവെ, എന്റെ കൂടെ വസിക്കണേ എന്ന് നിരന്തരം പറയുമ്പോൾ അവൻ നിന്റെ കൂടെ വസിക്കും. കൂടെ വസിക്കുമ്പോൾ മാത്രമേ അപ്പം മുറിച്ച് വിളമ്പുകയുള്ളൂ. ഇല്ലെങ്കിൽ നിന്നോട് സംസാരിച്ചിട്ട് കടന്നു പോകും. അപ്പം മുറിച്ച് വിളമ്പുമ്പോൾ, ആ അപ്പം സ്വീകരിക്കുമ്പോൾ മാത്രമേ നിന്റെ കണ്ണുകൾ തുറക്കപ്പെടുകയുള്ളൂ. നീ യേശുവിനെ തിരിച്ചറിയുകയുള്ളൂ. ഇനി തിമോഥെയോസിന്റെ ലേഖനങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഞാൻ ബലിയായി അർപ്പിക്കപ്പെടാനുള്ള സമയം ആസന്നമായിരിക്കുന്നു. തന്റെ മരണത്തെക്കുറിച്ച്, തന്റെ വേർപാടിനെക്കുറിച്ചാണ് അവിടെ പറയുന്നതെന്ന് വ്യക്തമാണ്. ഞാൻ ബലിയായി അർപ്പിക്കപ്പെടാനുള്ള സമയം ആസന്നമായിരിക്കുന്നു. നിന്റെ മരണദിവസത്തെക്കുറിച്ച് നിനക്കിങ്ങനെ പറയാൻ പറ്റുമോ? ഈശോ തന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, പിതാവേ, എന്റെ ആത്മാവിനെ ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആ നിമിഷം ഈശോയുടെ ബലി പൂർത്തിയായി. ബലി പൂർത്തിയാകുന്നത് ആത്മാവ് തിരിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങുന്ന സമയത്താണ്. അത് നിന്റെ മരണസമയമാണ്. ദൈവത്തിൽ നിന്ന് വന്ന ആത്മാവ് ദൈവത്തിലേക്ക് മടങ്ങുന്ന സമയമാണത്. അങ്ങനെയാണെങ്കിൽ മരണസമയം നിനക്കിങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ ബലിയായി തീരാനുള്ള സമയം ആസന്നമായിരിക്കുന്നുവെന്ന് പറയാൻ പറ്റുമോ? മരിക്കുന്ന സമയം ആത്മാവ് മടങ്ങിപ്പോകുമ്പോൾ ബലി പൂർത്തിയാവുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ പരിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ബലി നടന്നുകൊണ്ടിരിക്കുക. ഇന്നു നേരം വെളുത്ത് ഇത്രയും സമയം കുർബാന എങ്ങനെയുണ്ടായിരുന്നുവെന്ന് തന്നെ തന്നെ പരിശോധിച്ചു നോക്കുക. കുർബാനയുടെ ഓരോ സമയങ്ങളിലൂടെയും നീ കടന്നു പോവുകയാണ്. ജീവിതത്തിന്റെ ഓരോ നിമിഷവും കുർബാനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മരിക്കുന്ന നിമിഷം അത് പൂർത്തിയാവുകയും ചെയ്യും. എങ്കിൽ നീ അർപ്പിച്ച ബലി എങ്ങനെയുള്ളതാ? നിന്റെ ജീവിതമാകുന്ന ഈ ബലി എങ്ങനെയാണ് ദൈവത്തിന് അർപ്പിച്ചതെന്നും എങ്ങനെയാണ് ഇനി അർപ്പിക്കേണ്ടതെന്നും നീ തീരുമാനിച്ചു കൊള്ളുക.
ഞാൻ നല്ലതുപോലെ ഓടി, ഞാൻ നല്ല ഓട്ടം ഓടി, നല്ല യുദ്ധം ചെയ്തു, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി. അങ്ങനെ പറയാൻ നിനക്ക് പറ്റുമോ? വിശ്വാസം കാത്തു, എൻ്റെ ദൈവം എനിക്കു നൽകിയ വിശ്വാസം, എൻ്റെ സഭയിലൂടെ നേടിയ വിശ്വാസം, വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിച്ചു. ഈ വിശ്വാസം കാത്തു സൂക്ഷിച്ചോ നീ? കൂദാശകളിലൂടെ എനിക്കു കിട്ടിയ വിശ്വാസം, പരിശുദ്ധ കുർബാനയിലൂടെ നിനക്കു കിട്ടിയ വിശ്വാസം, ഈ വിശ്വാസമെല്ലാം നീ കാത്തു സൂക്ഷിച്ചോ? അങ്ങനെ പറയാൻ നിനക്ക് പറ്റുമോ? ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു, ഇതാ നീതിയുടെ കിരീടം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു. നീതിയോടെ വിധിക്കുന്നവൻ ആ ദിവസം അതെനിക്ക് സമ്മാനിക്കും. ഈ ധൈര്യത്തോടെ നിനക്ക് മടങ്ങിപ്പോകാൻ പറ്റുമോ? കർത്താവ് എനിക്ക് വേണ്ടി കിരീടം ഒരുക്കിയിട്ടുണ്ട്, ആ ദിവസം എനിക്ക് സമ്മാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് ധൈര്യത്തോടെ മടങ്ങിപ്പോകാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിന്റെ ജീവിതം ഒരിക്കൽ കൂടി തുടങ്ങുക. ഒരിക്കൽ കൂടി തുടങ്ങാൻ ദൈവം നിന്നെ അനുവദിച്ചിരിക്കുകയാണ്. നിരന്തരമായ ദൈവസാന്നിധ്യ സ്മരണയാണ് ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനം. അതില്ലെങ്കിൽ എല്ലാം ഉണ്ടെങ്കിലും നീ തകർന്നു പോകും. എത്ര വലിയ പ്രവൃത്തി ചെയ്താലും എത്ര പ്രാർത്ഥിച്ചാലും ദൈവത്തെ ഓർക്കാതെ എണ്ണിയും ചൊല്ലിയും തീർക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നിന്റെ ആത്മീയ ജീവിതത്തിൽ ഒരു വളർച്ചയും ഉണ്ടാവുകയില്ല. ദൈവത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് നിനക്ക് ബോധ്യമുണ്ടാവണം. നിരന്തരം ദൈവത്തെ കാണാൻ നിനക്ക് പറ്റണം. ഞാൻ എപ്പോഴും നിന്നോട് ചോദിക്കും, ഇപ്പോൾ പിടിച്ച മീൻ വല്ലതുമുണ്ടോ എന്ന്. ഇപ്പോൾ നീ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് ദൈവം നിന്നോട് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് ജീവിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ നിന്റെ ജീവിതം ധന്യമാണ്. ഓരോ നിമിഷവും ഈശോയെ ഇപ്പോൾ ഞാൻ ഇതാണ് ചെയ്തത് എന്ന് എപ്പോഴും എന്നോട് പറയുക. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ 2-ാം അധ്യായം 25 മുതലുള്ള വചനങ്ങൾ നിരന്തരം ഹൃദയത്തിൽ ധ്യാനിക്കുകയും ചെയ്യുക. ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുൻപിൽ കണ്ടിരുന്നു. ഈശോ കൺമുൻപിൽ കാണുന്ന ജീവിതം നീ നയിക്കണം. എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ ഹൃദയം സ്തോത്രം ആലപിച്ചു. ഹൃദയം സന്തോഷിക്കുകയും നാവ് സ്തോത്രം ആലപിക്കുകയും ചെയ്യണമെങ്കിൽ കർത്താവിനെ കൺമുൻപിൽ കാണുന്ന ജീവിതം നീ നയിക്കണം. അല്ലെങ്കിൽ പിറുപിറുപ്പോടെ ജീവിക്കുകയേ ഉള്ളൂ. ഇത് സഹനമാണ്, അത് സഹനമാണ്, എല്ലാം സഹനമാണ് എന്നും പറഞ്ഞുകൊണ്ട് മാത്രമേ ജീവിക്കുകയുള്ളൂ. പരാതികളായിരിക്കും എപ്പോഴും. കർത്താവിനെ ഹൃദയത്തിൽ കൺമുൻപിൽ കണ്ടുകൊണ്ട് ജീവിക്കണം. അത് ഓരോ പ്രവൃത്തിയിലും കാണിക്കണം. ജീവന്റെ വഴികൾ അവൻ നിനക്ക് കാണിച്ചു തരും. നിനക്ക് തോന്നുന്ന വഴിയിൽ കൂടിയൊന്നും നീ ഇനി പോവുകയില്ല. തിരുസഭയാകുന്ന വലിയ വൃക്ഷത്തിൽ നീ വസിച്ചുകൊണ്ട് അവൻ കാണിച്ചു തരുന്ന വഴിയിലൂടെ നീ പോയി നിത്യതയിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ നീ ഓർക്കുക, സ്വർഗത്തിൽ ദൈവമല്ലാതെ ആരും നിനക്കില്ല. സ്വർഗത്തിലെത്തുമ്പോൾ നീ ദൂതന്മാരെ പോലെ ആയിത്തീരും. അപ്പോൾ ദൈവമല്ലാതെ ആരും നിനക്കില്ല. ദൂതന്മാരുടെ സ്വന്തമാണ് ദൈവം. ആ അവസ്ഥയിലേക്കാണ് ദൈവം നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ സ്വർഗത്തിൽ ദൈവമല്ലാതെ ആരും എനിക്കില്ല, ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ദൈവം നിന്നെ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നീ പ്രാർത്ഥിക്കുക. അപ്പോൾ ഓർക്കുക, ദൂതന്മാരുടെ ജീവിതം എന്താണ്? അവര് മാലാഖമാരാണ്. മാലാഖമാർ സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നവരാ. അപ്പോൾ നീയും അങ്ങനെയൊരു മാലാഖയാകാനുള്ളതാ.
ഈ ഭൂമിയിലെ ജീവിതം വിശുദ്ധമായി ജീവിച്ച് ഒരു മാലാഖയെപ്പോലെ സ്വർഗത്തിലേക്കുള്ള ഗോവണിപ്പടിയിലൂടെ ഓടി സ്വർഗത്തിലെത്തി അനുഗ്രഹങ്ങളുമായി വീണ്ടും ഭൂമിയിലേക്ക് വന്ന് ഭൂമിയിലെ ജനത്തെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെയും കൂട്ടി വീണ്ടും കയറിപ്പോകുന്ന ഒരു ജീവിതം, മാലാഖയുടെ ജീവിതം. മനുഷ്യരാക്കി തീർക്കുന്ന ജീവിതത്തിലേക്കല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. മനുഷ്യരെ മാലാഖയായി തീർക്കുന്ന വിശുദ്ധമായ സ്നേഹത്തിലേക്ക്, ആ ബന്ധത്തിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി നീ കണ്ടുമുട്ടുന്ന സകല മനുഷ്യരെയും ജീവിത വിശുദ്ധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ചു ജീവിക്കാം എന്ന പ്രതിജ്ഞയോടെ ആഗ്രഹത്തോടു കൂടി നീ ജീവിതം തുടങ്ങുക. പരിശുദ്ധ അമ്മ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. സകല വിശുദ്ധരും മാലാഖമാരും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. തിരുസഭയെന്നും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. നീ എന്നും സഭയോടൊപ്പം ആയിരിക്കണം. സഭ പറയുന്നത് ചോദ്യം ചെയ്യാതെ അനുസരിച്ചു കൊള്ളുക. സഭയ്ക്കു തെറ്റുപറ്റിയാൽ ഞാൻ തിരുത്തിക്കൊള്ളാം, നീ തിരുത്തേണ്ട. അത് നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. കുറച്ചു മനുഷ്യർ ഒരുമിച്ച് കൂടിയാൽ സഭയുണ്ടാകില്ല. സഭയുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. ആ പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നത്. അതുകൊണ്ട് സഭ എന്തു പറയുന്നുവോ അത് ചോദ്യം ചെയ്യാതെ അനുസരിച്ചു കൊള്ളുക. കർത്താവ് ആഗ്രഹിക്കുന്ന നാട്ടിൽ അവിടുന്ന് നിനക്കു വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് നീ എത്തിച്ചേരുവാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ.